ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് കിനാലൂരുള്ള ലൈഫ് മിനി മാർട്ടിലാണ്. ഇപ്പോൾ കേരളത്തിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഗോലി സോഡയാണ് എൻ്റെ കയ്യിലുള്ളത്. ഒരു ഗോലി സോഡ ഞാനും വാങ്ങിയിട്ടുണ്ട്. ഇതെന്താ സ്ഥിതിയുള്ളതെന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. ഒന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാ ഇതിൻ്റെ അഭിപ്രായം. എന്തായാലും നമ്മൾ സോഡ പൊട്ടിക്കാൻ പോകണ്ടേ. ചിലപ്പോൾ വിജയിക്കാം, ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം. എന്തായാലും നമ്മൾ നോക്കുക. സംഭവം മൊഞ്ചാണ്, സ്റ്റിക്കറൊക്കെ ഉണ്ട്. ഫ്ലേവർ ഏതാ ഒന്നും അറിയില്ല. പൊട്ടിച്ച് കുടിക്കുമ്പോൾ അറിയാം ഏതാ ഫ്ലേവർ. ഒരുപാട് ഫ്ലേവർ ഉണ്ട്. എന്തായാലും ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവർ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ നോക്കുക എന്താണ്. ആ വിജയകരമായി എന്തായാലും പൊട്ടിയിട്ടുണ്ട്. സംഭവം സൂപ്പറാണ്. ഇതാ ഗോലി കുപ്പിയുടെ അടിയിലേക്ക് പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഗോലി സോഡ കുടിക്കുന്നത്. എങ്ങനെയുണ്ട് നോക്കുക. സംഭവം സൂപ്പറാണ്, നല്ല ഗ്യാസ് ഉണ്ട്. പക്ഷെ ഫ്ലേവർ എന്താ ഇപ്പോഴും മനസ്സിലായില്ല. ഒന്നുകൂടി നോക്കണോ. മുന്തിരിയാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഫ്ലേവറിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. എനിക്ക് മിക്സഡ് ആയിട്ടാണ് ഉള്ളതെന്ന് തോന്നുന്നു. എന്തായാലും സംഭവം ടേസ്റ്റ് ഉണ്ട്, നല്ല ഗ്യാസ് ഉണ്ട്, സൂപ്പറാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇപ്പോൾ കേരളത്തിൽ നല്ല ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഗോലി സോഡ. ഓക്കെ, വീണ്ടും കാണാനുള്ള ശുഭപ്രതീക്ഷയിൽ പിരിയാതെ പിരിയാ. Bye bye.